വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. വരുവിൻ ഈ നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. വാഴ്വിൻ നാളെല്ലാം എന്നാളാ ഭാരത്തോടെ നീ കഴിക്കുകയോ.
പ്രസിഡന്റ് കമ്മിറ്റി പരിഹാരം കണ്ടെത്തിയിരിക്കുന്ന സമൂഹത്തിന്റെ ഹൃദയംഗിതാവിനായി നമ്മുടെ പ്രിയ സാരഥി സൗമ്യ എസ് അനിലിന്, സഖാവ് സൗമ്യ എസ് അനിലിനും ബർത്ത്ഡേ യോഗത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസ്സരം മുഴുവൻ സമ്മതിദായകരോടും അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
വാഴ്വിൻ നാളെല്ലാം എന്നാളാ ഭാരത്തോടെ നീ കഴിക്കുകയോ. വന്നുടൻ ഭാരം ചേർന്നിടുവേ, വിണ്ണതിൽ നിന്നെ ചേർത്തിടുവേ. വന്നുടൻ പാദം ചേർന്നിടുവേ, വിണ്ണതിൽ നിന്നെ ചേർത്തിടുവേ. വരുവീ ഈ നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. വരുവീ ഈ നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. സമാധാന സുവിശേഷ സന്ദേശം മാറാനാഥ ഗോസ്പൽ ടീം നടത്തി വരുന്നതായ ഈ സുവിശേഷ പ്രസംഗം കേൾക്കുവാൻ ഭവനങ്ങളിലും മറ്റുമായിരുന്ന് ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ വാത്സല്യ സഹോദരങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. പലവിധമായ പ്രയാസങ്ങളാൽ ആയിരിക്കുന്നവര് ഭവനങ്ങളിലുമൊക്കെ ഉണ്ട്. രോഗത്താൽ സൗഖ്യം ലഭിക്കുവാൻ കഴിയാതെ രോഗത്താൽ ഭാരപ്പെടുന്നവരുണ്ട്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി രക്ഷപ്പെടുവാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. ആ പൈശാചിക ശക്തിയിൽ നിന്നുള്ള വിടുതൽ പ്രാപിക്കുവാൻ കഴിയാതെ എങ്ങനെ വിടുതൽ പ്രാപിക്കുമെന്ന് ചിന്തിക്കുന്നവർക്ക് ഞങ്ങൾ പ്രസംഗിക്കുന്ന വചനത്തിലൂടെ അവർക്ക് മോചനം ഉണ്ടാകുവാനിടയായി. നാളുകളായി നിങ്ങളുടെ ഹൃദയത്തിൽ പലവിധമായ ഭാരങ്ങളും പ്രയാസങ്ങളും കുടുംബജീവിതത്തിലും തലമുറകളോടുള്ള ബന്ധത്തിലുമൊക്കെ നിങ്ങൾ ഭാരപ്പെട്ട് എങ്ങനെ ഇതിനൊരു വിടുതൽ കിട്ടും എന്ന് ചിന്തിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശു ക്രിസ്തുവിൽ കൂടിയുള്ള ആ സത്യ സുവിശേഷം ഇന്ന് പകൽക്കാലം പലയിടങ്ങളിൽ പ്രസംഗിച്ച് ഞങ്ങൾക്ക് ഇവിടെ വരുവാനിടയായി. ഇവിടെയും ഈ മാറ്റമില്ലാത്ത സന്ദേശം യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുവാൻ, ദൈവം തന്നിരിക്കുന്ന ഈ അവസരം ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുകയാണ്. ഞങ്ങളെ ശ്രദ്ധിക്കുന്ന നിങ്ങൾക്ക് സമാധാനം തരുന്നൊരു ദൈവമുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തോട് നിങ്ങളുടെ ഹൃദയംഗമായ വേദനയും ഭാരങ്ങളും നിങ്ങൾ പറഞ്ഞാൽ ദൈവം നിങ്ങൾക്ക് സമാധാനവും നിങ്ങളുടെ വേദനകൾക്ക് സൗഖ്യവും ഉണ്ടാകും. അതിനായി നിങ്ങളെ ക്ഷണിക്കുന്നു. ഇപ്പോൾ അല്പസമയം.